നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിൽ ഇന്ന് നമുക്ക് ദശപുഷ്പങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. കർക്കിടക മാസമായല്ലോ. നമ്മുടെ പൂർവികർ ആരോഗ്യ സംരക്ഷണത്തിനായി കരുതി വച്ചിരുന്ന മാസമാണ് കർക്കിടക മാസം. കാലാവസ്ഥയുടെ പ്രത്യേകതയായിരിക്കാം അതിനൊരു പ്രധാന കാരണം. വേറൊന്ന് കൃഷിപ്പണി. അതാണ് കൃഷിപ്പണിയായിരുന്നു പണ്ട് എല്ലാവരുടെയും മുഖ്യമായ ജോലി. അപ്പോൾ കർക്കിടക മാസത്തിൽ കൃഷിപ്പണികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഈ മാസം മാക്സിമം ഉപയോഗപ്പെടുത്തുവാൻ ശ്രദ്ധിച്ചിരുന്നു. കർക്കിടക മാസത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഈ മാസത്തിൽ സസ്യങ്ങൾക്കെല്ലാം കായ്ഫലം കുറയുകയും ഇലകളിൽ ഔഷധ ഗുണങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. ചാന്ദ്രരശ്മികളേറ്റാണ് ഈ സസ്യങ്ങളുടെ എല്ലാം ഇലകളിൽ ഔഷധ ഗുണങ്ങൾ വർദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് ദശപുഷ്പങ്ങൾക്കായാലും പത്തിലക്കറികൾക്കായാലും ഔഷധക്കഞ്ഞികൾക്കായാലും ഒക്കെ കർക്കിടക മാസത്തിൽ പ്രാധാന്യമേറുന്നത്. ദശപുഷ്പങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പത്ത് തരം ചെറു സസ്യങ്ങളാണിവ. പുഷ്പങ്ങളെന്നാണ് പറയുന്നതെങ്കിലും ചെറു സസ്യങ്ങളാണ്. ഇവയെ ഓരോന്നിനും ഓരോ ദേവതാ സങ്കല്പമുണ്ട് ഇവയ്ക്ക്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇവയെ നശിപ്പിക്കാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം അങ്ങനെ ഒരു സങ്കല്പം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവ ദശപുഷ്പങ്ങളെന്ന് അറിയപ്പെടുന്നത്. പൂർവികർ നമുക്കായി കരുതി വച്ചിരിക്കുന്ന ശരിക്കും ഒരു വലിയ നിധിയാണ് ദശപുഷ്പങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ. ഇവ കളകളുടെ കൂട്ടത്തിലാണ് വരുന്നതെങ്കിലും ഔഷധ സസ്യങ്ങളിൽ പ്രാധാന്യം നൽകി തന്നെ വിവരിച്ചിട്ടുണ്ട്. കളകളെന്നു കരുതി കളയല്ലേ, കളയിലുമുണ്ട് മാണിക്യം എന്ന ചൊല്ല് ദശപുഷ്പങ്ങൾക്കാണ് ഏറ്റവും യോജിച്ച് കണ്ടുവരുന്നത്. ഇവയ്ക്കെല്ലാം വളരെയേറെ ഔഷധ ഗുണങ്ങളുണ്ട്. ദശപുഷ്പങ്ങളുടെ പേരുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മുക്കുറ്റി, തിരുതാളി, നിലപ്പന, വള്ളിയൊഴിഞ്ഞ, കറുക, പൂവാങ്കുറുന്നില, ഒരിച്ചെവിയൻ, കയ്യോന്നി, ചെറുള, കൃഷ്ണക്രാന്തി എന്നിവയാണ് ദശപുഷ്പങ്ങളായിട്ട് വരുന്നത്. ഇവയുടെ പൊതുവെയുള്ള സ്വഭാവം നോക്കുകയാണെങ്കിൽ അന്തസ്രാവി ഗ്രന്ഥങ്ങളുടെ, അതായത് നമ്മളുടെ ശരീരത്തിലുള്ള എൻഡോക്രൈൻ ഗ്ലാൻസിൻ്റെ പ്രവർത്തനത്തിനെ നിയന്ത്രിക്കുന്നതിനും നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനുമൊക്കെ വളരെയേറെ പ്രയോജനം നൽകുന്നവയാണ്. വേറെ ഒന്ന്, കൃമികീടങ്ങളെ അകറ്റി നിർത്തുന്നതിനും ഈ ദശപുഷ്പങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ദശപുഷ്പങ്ങളെ എല്ലാം വിവരിക്കണമെങ്കിൽ നമുക്ക് ഒരു വീഡിയോയിൽ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇന്ന് തിരുതാളിയെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. തിരുതാളിയുടെ വേറൊരു പേരാണ് സന്താനവല്ലി. ഈ തിരുതാളിയുടെ ദേവതാ സങ്കല്പം മഹാലക്ഷ്മിയാണ്, സ്ത്രീയുടെ പ്രതീകം. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. നമുക്ക് എല്ലാ കാലാവസ്ഥയിലും തന്നെ വളരുന്നതാണെങ്കിലും നമ്മുടെ പരിസരത്ത് നോക്കിയാൽ മാട്ടയിലും പള്ളയിലും ഒക്കെ ഒരു വള്ളിച്ചെടിയായി പടർന്നു കയറി എല്ലാ സസ്യങ്ങളുടെയും മേൽ പടർന്ന് കയറി കാണുന്ന ഒരു ചെടിയാണിത്. ഇന്നത്തെ കാലത്ത് ആർക്കും തന്നെ ഇതൊന്നും അറിയാൻ പാടില്ല. എന്നാലും നമ്മളിതിൻ്റെ പടമൊക്കെ വെച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്രയേറെ ഔഷധ ഗുണമുണ്ട്. സ്ത്രീ രോഗങ്ങൾക്കെല്ലാം തന്നെ വളരെ പ്രയോജനകരമാണ്. പ്രത്യേകിച്ചും ഗർഭാശയ രോഗങ്ങൾക്കെല്ലാം തിരുതാളിയുടെ പല പ്രിപ്പറേഷനുകളും ഉപയോഗിച്ചു വരുന്നു. ഇത് മുടി വളരുന്നതിനും താളിയായും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നെല്ലാവർക്കും വളരെ നേരത്തെയാണ് മുടി നരയ്ക്കുന്നത്. ഇതിനെ തടയുന്നതിനും തിരുതാളി എണ്ണ കാച്ചുന്നതിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. വേറെ ഒന്നാണ് പത്ത് ഗ്രാം തിരുതാളി പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് പശുവിൻ പാലിൽ കലക്കി മൂന്ന് മാസമുറയ്ക്ക് തുടർച്ചയായി കഴിക്കുകയാണെങ്കിൽ ഈസ്ട്രജൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ കാലത്ത് കുട്ടികളിൽ ആർക്കും തന്നെ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ മുതൽ മാസമുറ കൃത്യമായിട്ടല്ല കണ്ടുവരുന്നത്. ഇതിന് കാരണം ഈസ്ട്രജൻ്റെ എല്ലാം പ്രവർത്തനത്തിലുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. ഇതിനെ കറക്റ്റ് ചെയ്യുന്നതിന് തിരുതാളി നമുക്ക് ഉപയോഗപ്പെടുത്താം. പച്ചമഞ്ഞളും തിരുതാളിയും ഇട്ട് തിളപ്പിച്ച വെള്ളം വായിൽ കൊള്ളുന്നതും പച്ചമഞ്ഞളും തിരുതാളിയും അരച്ച് പാലിൽ കലക്കി കഴിക്കുന്നതും വായിലെ ക്യാൻസറിന് വരെ വളരെ ഇഫക്റ്റീവാണ്. അതുപോലെ തന്നെ വായിൽ പുണ്ണ് സ്ഥിരമായി വരുന്നവർക്ക് ഇതുപയോഗിക്കാം. ഇതിൻ്റെ വെള്ളം വായിൽ കൊള്ളുന്നതും വളരെ നല്ലതാണ്. മൂക്കിൽ ദശ വളരുന്നതിനും തിരുതാളി വളരെയേറെ പ്രയോജനം നൽകുന്നു. ഈ അറിവുകൾ മനസ്സിലാക്കി നമ്മൾ നമ്മുടെ പരിസരത്തുള്ള തിരുതാളിയെ കൂടെ മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.